അൻപത് ശതമാനം തീരുവ ചുമത്തിയ അമേരിക്കയുടെ ഏകപക്ഷീയ നടപടിക്കെതിരെ A I T U C മലപ്പുറത്ത് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. അമേരിക്കൻ അധിനിവേശത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യത്തോടെയാണ് പരിപാടി ഒരുക്കിയത്. മലപ്പുറം കുന്നുമ്മൽ K S R T C stand പരിസരത്ത് വെച്ചായിരുന്നു പരിപാടി. A I C B C W ദേശീയ ജനറൽ സെക്രട്ടറി വിജയൻ കുനിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിന്റെ ഇതായിട്ട് അയക്കുന്നുണ്ട് സുഗന്ധദ്രവ്യങ്ങൾ ഉൾപ്പെടെ. പണ്ടേ നമ്മൾ പഠിച്ചതാണല്ലോ, കേരളത്തിന്റെ കറുത്ത ഡോളർ എന്നറിയപ്പെടുന്ന കുരുമുളകും നാണ്യവിളവുകളും വിദേശങ്ങളിൽ അയച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഡോളർ സമ്പാദിക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനമാണ് കേരളം.
A I T U C സംസ്ഥാന ട്രഷറർ പി സുബ്രഹ്മണ്യൻ, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി പി ബാലകൃഷ്ണൻ, ജില്ലാ അധ്യക്ഷൻ എം എ റസാക്ക് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.